നമസ്തേ, ഞാൻ ഡോക്ടർ ധീരജ്. കുട്ടികളിലുണ്ടാകുന്ന കാഴ്ചക്കുറവ്, മയോപ്പിയ, ഷോർട്ട് സൈറ്റഡ്നെസ്, അതിൻ്റെ എന്താണ് കണ്ണിൽ സംഭവിക്കുന്നത്, അതിൻ്റെ കാരണങ്ങൾ, അതിൻ്റെ ലക്ഷണങ്ങൾ, അതിൻ്റെ ആയുർവേദത്തിലുള്ള ചികിത്സ, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. നമുക്കറിയാം, നമ്മളുടെ കണ്ണെന്ന് പറയുന്നൊരു ക്യാമറ പോലെയാണ് വർക്ക് ചെയ്യുന്നത്. കണ്ണിനുള്ളിലേക്ക് എത്തുന്ന പ്രകാശം നമ്മുടെ നേത്രപടലത്തിൽ, റെറ്റിനയിൽ പതിച്ച് റെറ്റിനെ അതിനെ പല നെർവ് ഇമ്പൾസുകളാക്കി, സിഗ്നൽസുകളാക്കി മാറ്റി കണ്ണിൽ നിന്നും ഒപ്റ്റിക് നെർവിലൂടെ നമ്മളുടെ ബ്രെയിനിലെ സിഗ്നൽസ് എത്തുമ്പോഴാണ് കാഴ്ച എന്ന് പറയുന്ന അനുഭവം നമുക്കുണ്ടാകുന്നത്. ഇപ്പോൾ മയോപ്പിയ, അതായത് ഷോർട്ട് സൈറ്റഡ്നെസ് ഉള്ള ആളുകളിൽ വസ്തുക്കളിൽ നിന്ന് വരുന്ന പ്രകാശം ഈ നേത്രപടലത്തിൽ പതിക്കുന്നതിന് പകരം, റെറ്റിനയിൽ പതിക്കുന്നതിന് പകരം റെറ്റിനയുടെ മുമ്പിലുള്ള ഭാഗത്താണത് ഫോക്കസ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കാഴ്ച മങ്ങുന്നതായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഒന്ന് ഈ ഐബോളിൻ്റെ, നമ്മളുടെ കണ്ണിൻ്റെ നീളം കൂടുന്നതുകൊണ്ട്, അതായത് ആക്സിയൽ മയോപ്പിയ എന്നാണ് അതിന് പറയുന്നത്, അത് ഇതിനൊരു കാരണമാണ്. അതുപോലെ തന്നെ നമ്മളുടെ കൃഷ്ണമണിയുടെയും അല്ലെങ്കിൽ ലെൻസിൻ്റെയും എല്ലാം ഷേപ്പിൽ വരുന്ന ചില മാറ്റങ്ങൾ കൊണ്ടുണ്ടാകുന്ന മയോപ്പിയുണ്ട്, കർവേച്ചറൽ മയോപ്പിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കണ്ണിനുള്ളിലെ ലെൻസ്, ആ ലെൻസിൻ്റെ പൊസിഷൻ മാറ്റുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ലെൻസിൽ വരുന്ന ചില തകരാറുകൾ കൊണ്ടോ ഉണ്ടാകുന്ന മയോപ്പിയ ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നാണ് നമ്മൾ റെഗുലറായിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് കൂടുതൽ വായിക്കുക, കമ്പ്യൂട്ടർ ഉപയോഗിക്കുക, നിയറായിട്ടുള്ള അടുത്തുള്ള ഇതുമായിട്ട് നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ഇല്ലാത്ത ആളുകളിലെല്ലാം ഈ പറയുന്ന രീതിയിൽ മയോപ്പിയ കൂടുതലായിട്ട് ദൂരക്കാഴ്ചയെ വളരെ വലിയ രീതിയിൽ ബാധിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. മറ്റൊന്ന് പോഷകാഹാരക്കുറവാണ്. വളരെ വളർച്ചയിലുള്ള ഡെവലപ്മെൻറ്റൽ ഏജിലുള്ള കുട്ടികളിൽ കൃത്യമായ പോഷകാഹാരക്കുറവും ഈ പറയുന്ന മയോപ്പിയയ്ക്ക് ഒരു കാരണമാണ്. അച്ഛനും അമ്മയ്ക്കും മയോപ്പിയ, ഷോർട്ട് സൈറ്റഡ്നെസ് ഉള്ള കുട്ടികളിൽ 20% മയോപ്പിയ വരുന്നതിന് സാധ്യത കൂടുതലാണ്. പിന്നീട് ഇതിൻ്റെ ഒരു ലക്ഷണങ്ങളിലേക്ക് വന്നാൽ, ഇത് പലപ്പോഴും ദൂരക്കാഴ്ചയാണ്, നമ്മളുടെ ദൂരത്തുള്ള കാഴ്ചയാണ് ഇത് ബാധിക്കുക. ദൂരെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കാതിരിക്കുക, അതല്ലെങ്കിൽ ബോർഡുകൾ, ദൂരത്തുള്ള ബോർഡുകളൊന്നും വ്യക്തമായി കാണാൻ സാധിക്കാതിരിക്കുക. അടുത്തുള്ള വസ്തുക്കളെയോ അല്ലെങ്കിൽ വായിക്കുന്നതിനോ എഴുതുന്നതിനോ ഒന്നും പലപ്പോഴും ബുദ്ധിമുട്ട് കാണാറില്ല. കുട്ടികളിലിത് ക്ലാസ് റൂമിൽ ക്ലാസ് ബോർഡിൽ എഴുതുന്നത് മങ്ങി കാണുക, വീട്ടിൽ TV കാണുന്ന സമയം TV കുറച്ചുകൂടി അടുത്തോട്ട് പോയി നിന്ന് കാണുക, കണ്ണിലിടയ്ക്കിടയ്ക്ക് ചൊറിച്ചിൽ, കണ്ണിലിടവിട്ടുണ്ടാകുന്ന കൺകുരു, തലവേദന, ദൂരെയുള്ള ചില വസ്തുക്കളെ കണ്ണിങ്ങനെ സ്ക്യൂസ് ചെയ്ത് നോക്കുക, ഇതെല്ലാമാണ് ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് കാണപ്പെടുന്നത്. കുട്ടികളിൽ ഇത് പ്രായം ചെല്ലുന്തോറും ഒരു 20-21 വയസ്സ് വരെ പവർ, അതായത് കണ്ണിൽ ഉപയോഗിക്കുന്ന ഗ്ലാസിൻ്റെ പവർ കൂടി വരുന്നതായിട്ടാണ് പലപ്പോഴും കാണുന്നത്. ഇത് കൃത്യസമയത്ത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് ഇതിനെ ചികിത്സ ചെയ്തില്ലെങ്കിൽ ചില ആളുകളിൽ ഇത് വലിയ കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നേത്രപടലത്തിൻ്റെ കട്ടി കുറയുക, നേത്രപടലത്തിൽ ഹോളുകൾ ഉണ്ടാകുക.
അതുപോലുള്ള കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. ഇതിന് ആയുർവേദത്തിൽ നമ്മൾ ചികിത്സ ചെയ്യുന്നത് കണ്ണിലേക്ക് ചെയ്യുന്ന ചില ധാരകൾ, തർപ്പണം, അതായത് കണ്ണിൽ നമ്മൾ നെയ്യ് കെട്ടി നിർത്തുക, തലയിലേക്ക് ശിരോധാര ധാരകൾ ചെയ്യുക, ഉള്ളിലേക്ക് മരുന്നുകൾ കൊടുക്കുക, അതിനോടൊപ്പം തന്നെ ചെയ്യുന്ന ചില എക്സർസൈസുകളും കണ്ണിനെ ചെയ്യുന്ന ചില എക്സർസൈസുകളുണ്ട്. അതുപോലെ തന്നെ I yoga, vision improve ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ചില യോഗകളുണ്ട്, യോഗ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം വളരെ ഫലപ്രദമാണ്. നമുക്ക് കാഴ്ചശക്തിയെ കൂട്ടുന്നതിനും അതുപോലെ തന്നെ പവറിനെ കുറച്ച് കൊണ്ടുവരുന്നതിനും സാധിക്കുന്നതാണ്.